Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ ആറാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിന്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും. സംശയങ്ങൾ ഉടലെടുക്കാനും സാധ്യതയുണ്ട്. നമ്മുടെ ആദി മാതാപിതാക്കളായ ആദത്തെയും ഹവ്വായെയും ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. അതിനാൽ അവരുടെ മനുഷ്യപ്രകൃതിയിൽ, അതായത് ഹ്യൂമൻ നേച്ചറിൽ യാതൊരുവിധ വികലതകളും ഡിഫക്ട്സ് കാണപ്പെടില്ല. അതുപോലെ ദൈവം അവരിലേക്ക് ദൈവിക ജീവൻ അല്ലെങ്കിൽ ഡിവൈൻ ലൈഫ് സമൃദ്ധമായി ചൊരിഞ്ഞുകൊണ്ടുമാണ് ഇരുന്നത്. ഇക്കാരണത്താല് ഈ ആദത്തിലും ഹവായിലും പാപപ്രകൃതി അഥവാ സിൻഫുൾ നേച്ചർ കാണപ്പെടുകയില്ല. ചെയ്യരുത് എന്ന് തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് തീരുമാനിച്ചാൽ ജീവിതത്തിൽ നിന്ന് ഏത് പാപത്തെയും മാറ്റി നിർത്തുന്നതിനുള്ള കഴിവ് ആദത്തിനും ഹവായിക്കും ഉണ്ടായിരുന്നു. ഇതേക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ, അതായത് അഞ്ചാമത്തെ വീഡിയോയിൽ പങ്കുവച്ചത്. ആദ്യ മാതാപിതാക്കളെ ദൈവം ഇത്ര നല്ല രീതിയിൽ സൃഷ്ടിച്ചിട്ടും പാപം എങ്ങനെ ഉത്ഭവിച്ചു? പാപത്തിന്റെ ഉത്ഭവം ഒരിക്കലും ദൈവത്തിൽ നിന്ന് ആയിരിക്കില്ല. പിന്നെയോ അത് ആദ്യ മാതാപിതാക്കളുടെ സ്വതന്ത്ര മനസ്സിൽ നിന്ന് ആയിരിക്കണം. ഇതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുവാൻ പോകുന്നത്. ആദ്യ മാതാപിതാക്കളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ രണ്ട് തരത്തിൽപ്പെട്ട പാപങ്ങൾ അവരുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഇതിൽ ആദ്യത്തേത് അടിസ്ഥാനപരമായ പാപം അല്ലെങ്കിൽ ഫണ്ടമെന്റൽ സിൻ ആണ്. രണ്ടാമത്തേത് പാപപ്രകൃതി അഥവാ സിൻഫുൾ നേച്ചർ ആർജിച്ചതിന് ശേഷം ചെയ്യുന്ന പാപങ്ങൾ. ഇവ എന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. ആദ്യ മാതാപിതാക്കളെ ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. അതിനാൽ അവരുടെ മനുഷ്യപ്രകൃതിയിൽ യാതൊരു വികലതകളും കാണപ്പെടുകയില്ല. അതുപോലെ ദൈവിക ജീവൻ ദൈവം അവരിലേക്ക് സമൃദ്ധമായി നൽകിക്കൊണ്ടിരുന്നു. ഇക്കാരണത്താല് ആദ്യ മാതാപിതാക്കളിൽ പാപപ്രകൃതി ഇല്ലായിരുന്നു.
ദൈവിക ജീവൻ എന്ന് പറയുന്നത് ദൈവം സൃഷ്ടിക്കുന്ന ജീവനല്ല, പിന്നെയോ അത് ദൈവത്തിന്റെ സ്വന്തം ജീവനാണ്. ദൈവിക ജീവൻ ദൈവത്തിൽ നിന്ന് മനുഷ്യനിലേക്ക് കടന്നു വരുന്നു. എന്നാൽ ദൈവവുമായി ഹൃദയത്തിൽ നല്ല സ്നേഹബന്ധം ഉണ്ടെങ്കിൽ മാത്രമേ ദൈവിക ജീവൻ മനുഷ്യനിലേക്ക് കടന്നു വരികയുള്ളൂ. ദൈവം ആദത്തെയും ഹവ്വായെയും സൃഷ്ടിച്ച ആ പ്രാരംഭ നാളുകളിൽ ഈ ആദത്തിനും ഹവ്വായിക്കും ദൈവവുമായി നല്ല സ്നേഹബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ദൈവിക ജീവൻ അവരിലേക്ക് കടന്നു വന്നുകൊണ്ടാണിരുന്നത്. എന്നാൽ ദൈവം വിലക്കിയിരുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്ന് അവര് പാപം ചെയ്തു. ദൈവത്തോടുള്ള വിധേയത്വത്തെയും സ്നേഹബന്ധത്തെയും തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് അവര് തള്ളിക്കളഞ്ഞു. അങ്ങനെ ദൈവവുമായുള്ള സ്നേഹബന്ധം മുറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ ദൈവിക ജീവൻ അവരിലേക്ക് കടന്നു വരത്തില്ല. ആദിമാതാപിതാക്കൾ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നുന്ന ഈ പാപപ്രവൃത്തി, അതാണ് അടിസ്ഥാനപരമായ പാപം അഥവാ ഫണ്ടമെന്റൽ സിൻ. ഈ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നു കഴിയുമ്പോൾ ദൈവിക ജീവൻ ആദ്യ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെടും. പിന്നെ അവരിൽ പാപപ്രകൃതി അല്ലെങ്കിൽ സിൻഫുൾ നേച്ചർ ഉടലെടുക്കും. ഇനി പാപം ചെയ്യരുതെന്ന് ഇവര് ആഗ്രഹിച്ചാലും തീരുമാനിച്ചാലും പാപം ചെയ്യാതിരിക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചു എന്ന് വരില്ല. റോമാലേഖനം ഏഴാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പാപത്തോടുള്ള അടിമത്ത അവസ്ഥ ഇവരിൽ ഉടലെടുക്കും. അതായത് നന്മ ഇച്ഛിക്കാൻ സാധിക്കും, എന്നാൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് പ്രവർത്തിക്കുന്നത്. ഗലാത്തിയ ലേഖനത്തിലേക്ക് വരുമ്പോൾ പൗലോസ് അപ്പസ്തോലൻ അവിടെ ജഡത്തിന്റെ വ്യാപാരങ്ങളെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ്. ദൈവിക ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഈ ജഡത്തിന്റെ വ്യാപാരങ്ങൾ അത് പുറപ്പെടുവിക്കുക എന്നതായിരിക്കും ആദ്യ മാതാപിതാക്കളുടെ ഹൃദയത്തിന്റെ സ്വാഭാവിക വാസന. പിന്നെ പാപം ചെയ്യാതിരിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. ചെയ്യരുതെന്ന് ആഗ്രഹിച്ചാലും പാപം ചെയ്തു പോകും. ഇത് പാപപ്രകൃതി ആർജിച്ചതിന് ശേഷം ചെയ്യുന്ന പാപങ്ങളാണ്. ഇനി നമുക്ക് ഒരു ഉദാഹരണത്തിന്റെ കാര്യത്തിലേക്ക് പോകാം. അതായത് കുറെ വിശാലമായ അടച്ചിട്ടിരിക്കുന്ന ഒരു മുറി. പുറത്തുനിന്ന് ഈ മുറിയിലേക്ക് വെളിച്ചം കയറുകയില്ല.
ഈ മുറിയുടെ തറയിൽ ചെറുതും വലുതുമായ നിരവധി വസ്തുക്കൾ, ഫർണിച്ചർ ഒക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. മുറിയുടെ സീലിംഗിൽ നിന്ന് നന്നായി പ്രകാശിക്കുന്ന ഒരു ബൾബ് തൂക്കിയിട്ടിരിക്കുന്നു. ഇനി ഒരു മനുഷ്യൻ ഈ മുറിയിൽ നിൽക്കുകയാണ്. ഈ മനുഷ്യന്റെ കയ്യിൽ ഒരു റിമോട്ട് സ്വിച്ചും ഉണ്ട്. ആ സ്വിച്ചിൽ അയാൾ ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ മുറിയിലെ ബൾബ് ഫ്യൂസായി പോകും. പിന്നെ മുറിയിൽ വെട്ടം കാണുകയില്ല. അപ്പോൾ തുടക്കത്തില് ഈ മനുഷ്യൻ ഈ മുറിയിൽ ഈ റിമോട്ട് സ്വിച്ചും പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മുറിയിൽ നല്ല വെളിച്ചമുണ്ട്. അയാൾക്ക് യഥേഷ്ടം ആ മുറിയിലൂടെ ഒന്നിലും തട്ടി വീഴാതെ നടക്കാൻ സാധിക്കും. ഇനി ഇയാൾ ആ റിമോട്ട് സ്വിച്ച് ഞെക്കി എന്ന് കരുതുക. ബൾബ് ഫ്യൂസായി പോയി. മുറിയിൽ പിന്നെ വെളിച്ചമില്ല. ഇനി മുറിയിലൂടെ ഇയാൾ തട്ടി വീഴാതെ നടക്കാൻ ശ്രമിച്ചാലും അതിന് സാധിച്ചു എന്ന് വരില്ല. ഇടയ്ക്കിടയ്ക്ക് ഏതെങ്കിലും ഒക്കെ വസ്തുക്കളിൽ തട്ടി വീഴും. തുടക്കത്തില് ഈ മുറിയിൽ നല്ല വെളിച്ചമുണ്ടായിരുന്നു. അപ്പോൾ ഈ മനുഷ്യന് തട്ടി വീഴാതെ മുറിയിലൂടെ യഥേഷ്ടം നടക്കാം. ഈ ആദ്യപാപം ചെയ്യുന്നതിന് മുൻപുള്ള ആദ്യ മാതാപിതാക്കളുടെ അവസ്ഥയെ നമ്മൾ ഇതിനോടാണ് ഉപമിക്കേണ്ടത്. പാപം ചെയ്യരുതെന്ന് തങ്ങളുടെ സ്വതന്ത്ര മനസ്സുകൊണ്ട് തീരുമാനിച്ചാൽ ഏത് പാപത്തെയും ജീവിതത്തിൽ നിന്ന് ആദത്തിനും ഹവ്വായിക്കും മാറ്റി നിർത്താം. ഇനി നമ്മുടെ ഉദാഹരണത്തിലെ മനുഷ്യൻ തന്റെ കയ്യിലിരിക്കുന്ന റിമോട്ട് സ്വിച്ച് ഞെക്കി എന്ന് കരുതുക. അതോടെ ബൾബ് ഫ്യൂസായി പോകും. പിന്നെ മുറിയിൽ വെട്ടമില്ല. ആദ്യ മാതാപിതാക്കൾ ഈ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നുന്ന പ്രവൃത്തിയെ നമ്മൾ ഉപമിക്കേണ്ടത് ഇതിനോടാണ്. ആദ്യ മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നാം, അതല്ലെങ്കിൽ തിന്നേണ്ടതിന്റെ ആവശ്യമില്ല. ഇത് രണ്ടും അവരുടെ സ്വതന്ത്ര മനസ്സിന്റെ വരുതിയിൽ നിൽക്കുന്ന കാര്യമാണ്. ഇനി നമ്മുടെ ഉദാഹരണത്തിലെ മനുഷ്യൻ ഈ ബൾബ് ഫ്യൂസ് ആയതിനു ശേഷം ആ മുറിയിലൂടെ നടക്കുന്ന അവസ്ഥയെ കുറിച്ച് ചിന്തിക്കുക. അയാൾ ഇടയ്ക്കിടെ എന്തെങ്കിലും വസ്തുവിലൊക്കെ തട്ടി വീണു എന്നിരിക്കും. ആദ്യപാപം ചെയ്തതിന് ശേഷമുള്ള ആദ്യ മാതാപിതാക്കളുടെ അവസ്ഥയെ നമ്മൾ ഇതിനോടാണ് ഉപമിക്കേണ്ടത്. പാപം ചെയ്യരുതെന്ന് ആഗ്രഹിച്ചാലും ആദ്യ മാതാപിതാക്കൾക്ക് പാപം ചെയ്യാതിരിക്കുവാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പോൾ നിങ്ങളുടെ മുൻപില് ന്യായമായിട്ടും ഒരു ചോദ്യം ഉദിക്കും, സുബോധമുള്ള ഒരു മനുഷ്യൻ എന്തിനാണ് തന്റെ കയ്യിൽ ഇരിക്കുന്ന ആ സ്വിച്ച് ഞെക്കി ബൾബ് ഫ്യൂസാക്കി കളയേണ്ടതിന്റെ ആവശ്യകത? ഇത് ഉദാഹരണത്തിന്റെ പരിമിതിയിൽ നിന്ന് ഉയരുന്ന ഒരു ചോദ്യമാണ്. യഥാർത്ഥ ചോദ്യം ഇതാണ്: ഇത്ര നല്ല രീതിയിൽ സൃഷ്ടിച്ചിട്ടും ആദ്യ മാതാപിതാക്കൾ എന്തുകൊണ്ട് പോയി വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ദൈവത്തിനെതിരെ പാപം ചെയ്തു?
ഇതിനുള്ള ഉത്തരം വളരെ കൂടുതൽ നല്ല രീതിയിൽ ഞാൻ അടുത്ത വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്. നമുക്ക് മറ്റൊരു ഉദാഹരണത്തിന്റെ കാര്യത്തിലേക്ക് ഇപ്പോൾ പോകാം. അതായത് ഒരു മുറിയുടെ തറയിൽ രണ്ട് വൃത്തങ്ങൾ, സർക്കിൾസ് വരച്ചിരിക്കുന്നു. ഈ ഓരോ വൃത്തത്തിലും ഒരുപോലെയുള്ള ഓരോ മനുഷ്യർ നിൽപ്പുണ്ട്. ഒന്നാമത്തെ വൃത്തത്തിൽ നിൽക്കുന്ന മനുഷ്യൻ തികച്ചും സ്വതന്ത്രനാണ്. അയാൾക്ക് വേണമെങ്കിൽ വൃത്തത്തിന്റെ ഉള്ളിൽ നിൽക്കാം, അതല്ലെങ്കിൽ അയാൾക്ക് വൃത്തത്തിന്റെ പുറത്തു പോവുകയും ചെയ്യാം. ഇത് രണ്ടും അയാളുടെ സ്വതന്ത്ര മനസ്സിന്റെ വരുതിയിൽ നിൽക്കുന്ന കാര്യങ്ങളാണ്. ഇനി രണ്ടാമത്തെ വൃത്തത്തിൽ നിൽക്കുന്ന മനുഷ്യന്റെ കാര്യം അങ്ങനെയല്ല. അയാളുടെ ശരീരത്ത് കുറെ കയറുകളുടെ ഓരോ അറ്റം ബന്ധിച്ചിരിക്കുന്നു. കയറുകളുടെ മറ്റേ അറ്റത്ത് അയാളേക്കാൾ ആരോഗ്യവാന്മാരായ ഓരോ ആളുകൾ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. അവര് വൃത്തത്തിന് വെളിയിലാണ്. ഈ മനുഷ്യര് ഈ കയറിൽ പിടിച്ച് ഈ വൃത്തത്തിനുള്ളിൽ നിൽക്കുന്ന മനുഷ്യനെ ഇടയ്ക്ക് വലിച്ചുകൊണ്ടിരിക്കും. ആദ്യത്തെ വൃത്തത്തിൽ നിൽക്കുന്ന മനുഷ്യന് ഇഷ്ടമുള്ളപ്പോൾ വൃത്തത്തിന്റെ ഉള്ളിൽ നിൽക്കാം, അല്ലാത്തപ്പോൾ പുറത്തു പോകാം. ഇതെല്ലാം അത് അയാളുടെ സ്വതന്ത്ര മനസ്സിന്റെ വരുതിയിൽ വരുന്ന കാര്യങ്ങളാണ്. എന്നാൽ രണ്ടാമത്തെ വൃത്തത്തിനുള്ളിൽ നിൽക്കുന്ന മനുഷ്യന്റെ കാര്യം അങ്ങനെയല്ല. വൃത്തത്തിന്റെ ഉള്ളിൽ തന്നെ നിൽക്കണമെന്ന് അയാൾ ആഗ്രഹിച്ചാലും എപ്പോഴും അതിന് സാധിച്ചു എന്ന് വരില്ല. ആദ്യപാപം ചെയ്യുന്നതിന് മുമ്പുള്ള ആദിമാതാപിതാക്കളുടെ അവസ്ഥയെ നമ്മൾ ഉപമിക്കേണ്ടത് ഈ ഒന്നാമത്തെ വൃത്തത്തിനുള്ളിൽ നിൽക്കുന്ന മനുഷ്യന്റെ കാര്യത്തോടാണ്. വേണമെങ്കിൽ അവർക്ക് പാപം ചെയ്യാതിരിക്കാം, അതല്ലെങ്കിൽ പാപം ചെയ്യാം. രണ്ടും അവരുടെ സ്വതന്ത്ര മനസ്സിന്റെ വരുതിയിൽ വരുന്ന കാര്യങ്ങളാണ്. ആദ്യ മാതാപിതാക്കൾക്ക് വേണമെങ്കിൽ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നാം, അതല്ലെങ്കിൽ തിന്നേണ്ടതിന്റെ ആവശ്യമില്ല. ഇത് രണ്ടും അവരുടെ സ്വതന്ത്ര മനസ്സിന്റെ വരുതിയിൽ നിൽക്കുന്ന കാര്യമാണ്. ഇനി ആദ്യപാപം ചെയ്തതിന് ശേഷമുള്ള ആദ്യമാതാപിതാക്കളുടെ അവസ്ഥയെ നമ്മൾ ഉപമിക്കേണ്ടത് രണ്ടാമത്തെ വൃത്തത്തിനുള്ളിൽ നിൽക്കുന്ന മനുഷ്യന്റെ കാര്യത്തോടാണ്. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്യരുതെന്ന് ആഗ്രഹിച്ചാലും അത് അവർക്ക് സാധിച്ചു എന്ന് വരില്ല, പാപം ചെയ്തു പോകും. ഇനി നമ്മൾ ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരുമ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷം ദൈവം അവരോട് ഇങ്ങനെ അരുൾ ചെയ്യുന്നതായി നമ്മൾ വായിക്കുന്നു: സന്താനപുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. കടലിലെ മത്സ്യങ്ങളുടെയും ആകാശത്തിലെ പറവകളുടെയും ഭൂമിയിൽ ചരിക്കുന്ന സകല ജീവികളുടെയും മേൽ നിങ്ങൾക്ക് ആധിപത്യം ഉണ്ടായിരിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകത്തിൽ ഇതിനെ തുടർന്ന് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: അവിടുന്ന് കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ രൂപം കൊടുത്ത മനുഷ്യനെ അവിടെ താമസിപ്പിച്ചു. ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി.
ഈ വചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു. അതായത് ആദ്യ പാപം ചെയ്തില്ലായിരുന്നു എങ്കിലും ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചും ഈ ഭൂമിയെക്കുറിച്ചും എല്ലാം ഓരോ പദ്ധതികൾ ഉണ്ട്. എന്നാൽ ആ പദ്ധതികൾ എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. കാരണം ആദ്യ പാപം ചെയ്തതിനു ശേഷമുള്ള മനുഷ്യചരിത്രം മാത്രമേ ബൈബിളിൽ പ്രതിപാദിക്കുന്നുള്ളൂ. ആദ്യ മാതാപിതാക്കളെ ദൈവം നേരിട്ട് സൃഷ്ടിച്ചു. അതിനാൽ അവരുടെ മനുഷ്യപ്രകൃതിയിൽ ഒരു വികലതകളും കാണപ്പെടില്ല. അതുപോലെ ദൈവിക ജീവൻ അവരിലേക്ക് ദൈവം സമൃദ്ധമായി നൽകിക്കൊണ്ടുവരുന്നു. എന്നാൽ ഈ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്നത് വഴി ആദ്യ മാതാപിതാക്കൾ ഈ ദൈവിക ജീവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. അവരിൽ പാപപ്രകൃതി അല്ലെങ്കിൽ സിൻഫുൾ നേച്ചർ ഉളവായി. ഇനി ഈ ദൈവിക ജീവൻ നഷ്ടപ്പെട്ട് പാപപ്രകൃതിയിൽ ആയിരിക്കുന്ന അവസ്ഥയിലാണ് ഇവർ സന്താനങ്ങൾക്ക് ജന്മം കൊടുക്കുന്നത്. അപ്പോൾ ഇവരുടെ സന്താനങ്ങളിലും ഈ ജന്മനാ തന്നെ ദൈവിക ജീവൻ കാണപ്പെടില്ല. അവരും പാപപ്രകൃതി ഉള്ളവരായിരിക്കും. അങ്ങനെ മനുഷ്യവംശം ഈ ഭൂമിയിൽ പെരുകി. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ പാപപ്രകൃതിയോടുകൂടി ജനിക്കുവാൻ ഇടയായത്. ഇനി ദൈവം താൻ സൃഷ്ടിച്ച പ്രപഞ്ചത്തെയും ഭൂമിയെയും ജീവജാലങ്ങളെയും എല്ലാം മനുഷ്യന്റെ ആധിപത്യത്തിന് വിട്ടുകൊടുത്തു. മനുഷ്യനിലൂടെ ഇവയെ നിയന്ത്രിക്കണം എന്നാണ് ദൈവം ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ആദ്യ മാതാപിതാക്കൾ വിലക്കപ്പെട്ട വൃക്ഷത്തിന്റെ ഫലം തിന്ന് ദൈവത്തോടുള്ള സ്നേഹബന്ധത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞപ്പോൾ അവരെ ഭരമേൽപ്പിച്ചിരുന്ന ഈ ഭൂമിയുടെയും ജന്തുജാലങ്ങളുടെയും കാര്യത്തിലുള്ള ദൈവത്തിന്റെ ബന്ധത്തിലും വിള്ളലുകൾ വീണു. അവയുടെ മേലുള്ള ദൈവത്തിന്റെ അതിസ്വാഭാവിക നിയന്ത്രണം കുറഞ്ഞു. അപ്പോൾ ഈ ആദി മാതാപിതാക്കളുടെ ആദ്യ പാപവും അതിന്റെ അനന്തരഫലങ്ങളുമാണ് ഭൂമിയിൽ ഇന്നുള്ള എല്ലാ അരിഷ്ടതകളുടെയും കഷ്ടപ്പാടുകളുടെയും എല്ലാം പിന്നിലുള്ള അടിസ്ഥാന കാരണം. ഈ വീഡിയോയിലൂടെ കടന്നു വന്നപ്പോൾ നമ്മൾ കണ്ട കാര്യം ഇതാണ്. പാപത്തിന്റെ ഉത്ഭവം ദൈവത്തിൽ നിന്നല്ല, അത് ആദി മാതാപിതാക്കളുടെ സ്വതന്ത്ര മനസ്സിൽ നിന്നാണ്.